കഴിഞ്ഞ എപ്പിസോഡിൽ ജാസ്മിന്റെ കാലാട്ടത്തിനെ കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് ലാലേട്ടൻ. നമ്മൾ പ്രേക്ഷകർ നോട്ട് ചെയ്യുന്നത് പോലെ തന്നെ ലാലേട്ടനും അത് നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്കറിയാം, ജാസ്മിൻ ഹൗസിലുള്ള എല്ലാ സമയങ്ങളിലും എപ്പോൾ നോക്കിയാലും കാലാട്ടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഇതൊരുതരം ഹൈപ്പർ ആക്ടിവിറ്റിയുടെ ലക്ഷണങ്ങളാണെന്ന് ചിലർ അഭിപ്രായപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇതാ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരെ ഇതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ്. ഹൗസിനകത്ത് നടന്ന ടാസ്കിന്റെ കാര്യം ലാലേട്ടൻ മത്സരാർത്ഥികളോട് സംസാരിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് ജാസ്മിൻ എന്തോ സംസാരിച്ചപ്പോൾ ലാലേട്ടൻ പറയുന്നു, ജാസ്മിൻ അവിടെ കാലാട്ടിക്കൊണ്ടിരിക്കൂ, കാലാട്ടി അതൊന്നും മറിച്ച് കളയരുതെന്നൊക്കെ. ജാസ്മിന്റെ ഈ ഒരു ശീലം കണ്ട് പലരും ഇതൊരു ബാഡ് ബിഹേവിയർ ആണെന്ന് പറഞ്ഞ് വിമർശിക്കുന്നത് പതിവാണ്. അടുത്ത് ആരെങ്കിലും ഇരിക്കുമ്പോൾ അവരെ പിച്ചിയും തോണ്ടിയും നിൽക്കുന്നതും കാലും കൈയൊക്കെ ആട്ടിക്കൊണ്ടിരിക്കുന്നതും നെഗറ്റീവായിട്ടാണ് പലരും നോക്കിക്കണ്ടത്. അവിടെ ഒരുപാട് കണ്ടന്റ് കൊടുക്കുന്ന നല്ല ആക്റ്റീവായിട്ടുള്ള മത്സരാർത്ഥി ആയതുകൊണ്ട് തന്നെ ജാസ്മിൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ജനങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. അതേസമയം ഇന്നലത്തെ സിജോന്റെയും നോറയുടെയും എവിക്ഷന് ശേഷം ഇനി ആറു പേർ മാത്രമാണ് ഹൗസിൽ അവസാനിക്കുന്നത്. ലൈവൊക്കെ ഇപ്പോ ആകെ ശോകമാണ്, പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും നടക്കുന്നില്ല. ഇന്ന് ഹൗസിലേക്ക് ഒരു ഗസ്റ്റ് വരാൻ സാധ്യതയുണ്ട്. ഇന്നലെ കണ്ട പ്രൊമോ അനുസരിച്ച് അലമാരിയിൽ ഒളിപ്പിച്ചാണ് ഒരാളെ ഹൗസിനകത്തേക്ക് കൊണ്ടുവരുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുകളുമായി വീണ്ടും കാണാം.